ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു കാര്യമില്ലാതെ ഞാൻ ഇന്നൊരു ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്, ഒരു ഗോൾഡ് ഫാർം. ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇൻ ഗെയിമിനകത്ത് ഇപ്പൊ ഏതാണ്ട് 3000 ദിവസം ആവാറായി. ഇതുവരെയായിട്ട് ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കിയിട്ടില്ല. അതിന്റെ മെയിൻ കാരണം എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ ബിൽഡിനും എനിക്ക് ആവശ്യം വന്ന ഗോൾഡ് എല്ലാം ഞാൻ ഒപ്പിച്ചത് നമ്മുടെ ബോറിംഗ് മൈനിങ്ങിന് പോയിട്ടാണ്. ഇപ്പൊ പോയിട്ട് ഞാൻ എന്റെ പെട്ടി തുറന്നു നോക്കിക്കഴിഞ്ഞാൽ എന്റെ വാല്യൂബിൾ പെട്ടിക്കകത്ത് ഇത്രയും ഗോൾഡ് ഇരിപ്പുണ്ട്. പിന്നെ ഈ ഒരു വേൾഡിന്റെ എൻഡിങ്ങും ഏതാണ്ട് അടുത്തോട്ട് എത്താറായി. ഇനി എനിക്കൊരു ഗോൾഡ് ഫാർമിന്റെ ആവശ്യം ഈ ഒരു വേൾഡിനകത്ത് ഒട്ടുമില്ല. പക്ഷേ പ്രശ്നം അത് ഞാൻ ഉണ്ടാക്കുമെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു പോയി. സോ എനിക്കതിവിടെ ബിൽഡ് ചെയ്ത് വെച്ചാലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ നോക്കി പതിവ് പോലെ തന്നെ നേരെ യൂട്യൂബിലോട്ട് കയറിയിട്ട് ഈ ഒരു ജാവ എഡിഷനകത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഗോൾഡ് ഫാർം ഏതെല്ലാം ഉണ്ടെന്ന് എനിക്ക് ഒരുപാട് കിട്ടി. പക്ഷേ ഒന്നുപോലും എനിക്ക് ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കി വെക്കാൻ പറ്റൂല. യൂട്യൂബിൽ കാണിക്കുന്ന എല്ലാ ഗോൾഡ് ഫാർമും നെതറിന്റെ റൂഫിലാണ് ഉണ്ടാക്കുന്നത്. ഈ വേൾഡിനകത്ത് ഞാൻ ആ ഒരു പരിപാടി ചെയ്യുന്നില്ല. എനിക്ക് ഞാൻ തന്നെ പണി വെച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഫാർമില നെതറിന്റെ റൂഫിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ എന്നല്ല. അതുകൊണ്ടെങ്കിൽ നമുക്ക് തൂക്കിയെടുത്തിട്ട് താഴെയുള്ള ആ ഒരു നെതറിനകത്ത് ഉണ്ടാക്കാൻ പറ്റും, ആ ഒരു റൂഫിന്റെ മേലോട്ട് കയറാതെ തന്നെ. അത് പക്ഷേ ആ ഒരു ഫാർം ഉണ്ടാക്കിയിട്ട് അതിന് ചുറ്റിനും ഒരുപാട് ബ്ലോക്ക് നമുക്ക് സ്പോൺ പ്രൂഫ് ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഓരോ ബ്ലോക്കിലും ഞാൻ ബട്ടണോ ആ ഒരു പ്രഷർ പ്ലേറ്റോ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് പോകണം, അവിടെ വേറെ മോബൊന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്ര എഫേർട്ട് എടുത്തിട്ട് ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും എനിക്കിപ്പം ഇല്ല. സോ എനിക്ക് എന്തെങ്കിലും നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് തപ്പി നോക്കി. അപ്പോൾ എനിക്കൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര സിമ്പിളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് 10 എണ്ണം കിട്ടിയാൽ കിട്ടി, അത്രയ്ക്ക് സിമ്പിളായിരിക്കും. ഇന്ന് ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് കാര്യമുണ്ട്. ഒന്നാമത് എൻ്റെ പ്രോജക്ട് ബോർഡിലോട്ട് ഞാൻ അത് എഴുതിപ്പോയി. രണ്ടാമത് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സീരീസ് നിർത്തും. ആ സമയത്ത് ഞാൻ ആ ഒരു വേൾഡ് ഡെവലപ്പ് തരുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ആവും. ഈ ഒരു രണ്ട് കാര്യം മാത്രമുണ്ട്. അല്ലാതെ ഇത് ബിൽഡ് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു റീസണും ഇല്ല എനിക്ക്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ സത്യം പറഞ്ഞ ആ ഒരു ഗോഡ്സിലൻ ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് ഞാൻ എൻ്റെ ആ ഒരു ഡൈനോ പാർക്കിനകത്താണ് എന്തെങ്കിലും ഇന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു വെറൈറ്റി ഞാൻ കണ്ടുപിടിച്ചതാണ് ഈ ഒരു ഗോൾഡ് ഫാർം. ഇത് എന്താവോ എന്തോ. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഡിസൈൻ എങ്ങനെയാണ് വർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഈ ഒരു നെതർ വേസ്റ്റ് ഇത് കണ്ടുപിടിച്ചിട്ട് ഇവിടെ ഇതിനെ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്കിവിടെ ഓപ്പൺ ഏരിയ തന്നെ ഒരുപാട് ഈ ഒരു സോംബി പിഗ്മാൻ നടന്നു പോകുന്നുണ്ട്. ഇവന്മാരെ വച്ചിട്ട് നമുക്ക് ഇതേപോലത്തെ ഓപ്പൺ ഏരിയക്കകത്ത് തന്നെ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കാൻ പറ്റും. അത് പക്ഷേ കംപ്ലീറ്റ് ഒരു AFK farm ഒരിക്കലും ആയിരിക്കൂല, നല്ല മാനുവൽ ഫാർം ആയിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു ലൂട്ടിംഗ് 3 എല്ലാം ഉള്ളത് കൊണ്ട് കുറച്ചും കൂടി നല്ലൊരു ഡ്രോപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുറച്ച് ആ ഒരു വൈനും കൂടി വേണമായിരുന്നു, അത് ഞാൻ എടുത്തോണ്ട് വരാൻ മറന്നു. അത് ഇവിടെ തന്നെ കാണണമല്ലോ. അയ്യോ ഇതിനകത്തില്ലേ ഈ ഒരു വുഡ് ഉണ്ടല്ലോ. വൈനിന് പകരം നമുക്ക് ഈ ഒരു ലാഡർ വെക്കാം. ഓക്കെ, ഇതെങ്ങനെയാണ് പരിപാടി? ഈ ഒരു ഗെയിമിനകത്ത് ഏറ്റവും ബേസിക് ആയിട്ട് ഇതിനേക്കാളും നന്നായിട്ട് ഈ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കാൻ പറ്റൂല. അത്രയ്ക്ക് ബേസിക് ആയിട്ടാണ് ഞാൻ ഇതിനെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ഗോൾഡ് ഫാർമിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടി കുറച്ച് ബ്ലോക്ക് ഇതാ ഇതുപോലെ ഒന്ന് പൊക്കത്തിൽ വെച്ച് ഒരു ടണൽ പോലെ ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരു സൈഡ് ഒന്ന് പിക്ക് ചെയ്ത് ഒന്ന് ബ്രിഡ്ജ് ചെയ്ത് മുമ്പിലോട്ടൊന്ന് നീങ്ങണം. ഇതാ ഇത്രയൊക്കെ തന്നെ മതിയാവുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഉണ്ട് ഒന്നുകൂടെ വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു കുഴി ഒന്ന് ഇതുപോലെ വെട്ടിയിടണം, ഈ ഒരു 3x3 ബ്ലോക്കിൽ എന്താ ഇതുപോലെ. എന്നിട്ട് ഇതിനെ താഴോട്ടൊന്ന് കുഴിച്ചിട്ട് ഒരു ചെസ്റ്റ് ദാ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ദാ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട്, അങ്ങനെയല്ല, ദാ ഇങ്ങനെ ഈ ഒരു ഹോപ്പർ വെച്ച് അതിലോട്ടങ്ങ് കണക്ട് ചെയ്ത് വെക്കണം. നേരെ ദാ ഇതിങ്ങനെ. എന്നിട്ട് ദാ ഇങ്ങോട്ട് കുഴിച്ചു പോയി നമ്മൾ നേരത്തെ വെച്ച ഒരു ബ്ലോക്കിന്റെ തൊട്ട് താഴെ വന്നിട്ട് നേരെ താഴോട്ട് ഓരോ ബ്ലോക്ക് വീതം ദാ ഇതുപോലെ ഒന്ന് കുഴിക്കണം. എന്നിട്ട് ഇവിടെ നിന്നൊരു ബ്ലോക്ക് എടുത്ത് മാറ്റണം, എന്നാലേ നമുക്ക് ഈ ഒരു ചെസ്റ്റ് തുറക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് കുറച്ച് ഈ ഒരു സ്ലാബ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കുകയും വേണം. രണ്ടെണ്ണം ദാ ഇവിടെയും വെച്ചിട്ട് ഒരെണ്ണം ദാ ഇവിടെ. ഇനി നമുക്ക് നേരെ താഴോട്ട് വന്നിട്ട് ഇവന്മാർ ഇതുപോലെ തല്ലി കൊല്ലാൻ പറ്റും. ഇനി മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു ലാഡർ എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ച് ഇതിന്റെ ടോപ്പിലോട്ട് കയറിയിട്ട് അവന്മാരെ നമുക്ക് ഇങ്ങോട്ട് വെയിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇനി ഈ ഒരു ട്രാപ്പ് ഡോർ ഇതെടുത്തിട്ട് ഇതിന്റെ സൈഡിൽ ഒന്ന് ദാ ഇവിടെ, വേറെ ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെയും പിന്നെ ഒന്ന് ദാ ഇവിടെയും വയ്ക്കണം. ഓക്കെ, എന്നിട്ട് ഇതിന്റെ മേളിലോട്ട് അവന്മാർക്ക് ചാടി വരാൻ പറ്റാത്ത രീതിയിൽ ഇതിന് ചുറ്റിനതിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി അവന്മാർക്ക് എന്നെ റീച്ച് ആവാൻ പാടില്ല, ഞാൻ നല്ല പൊക്കത്തിൽ നിൽക്കുന്നതുകൊണ്ട്. എന്നാലും നമുക്ക് ഒരു സേഫ്റ്റിക്ക് കുറച്ചും കൂടി ഒരു ട്രാപ്പ് ഡോറ് ഇതിന് ചുറ്റിനൊന്ന് വെച്ചു കൊടുക്കാം. ഇതാ ഇത്രയും മതി. പിന്നെ ആ ഒരു ഗാസ്റ്റ് വരുന്നുണ്ടോയെന്നും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഇനി ഇതിന്റെ മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് വെച്ചെങ്ങാനും കയറി കഴിഞ്ഞാൽ മേലോട്ട് കയറിയിട്ട് ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റാൻ മറക്കരുത്, അല്ലെങ്കിൽ അവന്മാർ നേരെ വന്നിട്ട് അതിന്റെ മേലോട്ട് കയറും. അപ്പോൾ ഇത്രയും തന്നെ എൻ്റെ ഗോൾഡ് ഫാർം. ഇനി എനിക്കിതാ ഇതിൻ്റെ മേലോട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവന്മാരെ ഒന്ന് അമ്പ് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാവന്മാരും എന്നെ കൊല്ലാൻ വരും. അങ്ങനെ കൊല്ലാൻ വരുമ്പോൾ അവന്മാരെ ആ ഒരു കുഴിക്കകത്തൊന്ന് വീഴുകയും ചെയ്യും. എനിക്ക് പിന്നെ ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് നേരെ താഴോട്ടിറങ്ങിയിട്ട് അവന്മാരെ തല്ലി കൊല്ലാനും പറ്റാനുള്ളതാണ് തിയററ്റിക്കലി. നമുക്കിനി ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു നോർമൽ നെതറിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും ബേസിക് ഗോൾഡ് ഫാർം ഇതാണ്. അത് ഞാൻ ഇവിടെ ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇത് ഒന്നെങ്കിൽ ഒരു കംപ്ലീറ്റ് വിജയമായിരിക്കും, അതല്ലെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ വന്നിട്ട് എന്നെ തല്ലിക്കൊല്ലുകയും ചെയ്യും. പിന്നെ എനിക്ക് ഈ ഒരു ഏരിയക്കകത്തോട്ടേ വരാൻ പറ്റില്ല. ഈ രണ്ടിലേതെങ്കിലും ഒന്നിപ്പോൾ നടക്കും. അപ്പോൾ ഈ ഒരു എലൈറ്റർ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. എന്തെങ്കിലും റോങ് ആയിട്ട് നടന്നു കഴിഞ്ഞാൽ അപ്പം ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം. അപ്പോൾ എൻ്റെ പേര് Sudhy. എല്ലാവരും വാ, എല്ലാവരും വാ, താഴെ കുഴിക്കകത്ത്. വന്ന് വീഴുന്നുണ്ട്, വന്ന് വീഴുന്നുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാം കുഴിക്കകത്ത്, കുഴിക്കകത്ത് എല്ലാവരും വന്ന് വീഴും, എല്ലാവരും വന്ന് വീഴും. ഓക്കെ, എങ്ങനെയൊക്കെ വർക്കാവുന്നുണ്ട്. ദൂ ദൂ വരുന്ന നോക്കിയോ ടീമായിട്ട്. ആരുടെ നമ്മുടെ പയ്യന്മാരെ തൊട്ടതെന്ന് പറഞ്ഞത് എല്ലാവരും കൂടെ വരുന്നുണ്ട്. എല്ലാവരും ഈ ഒരു കുഴിക്കകത്ത്, എല്ലാവരും വന്ന് ഈ ഒരു കുഴിക്കകത്ത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് പിന്നെ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ അമ്മൂ, ഞാൻ ആക്സിഡൻ്റലായിട്ട് ഗെയിമിനകത്തുള്ള ബെസ്റ്റ് ഗോൾഡ് ഫാർം ഉണ്ടാക്കിയോ എന്നൊരു ഡൗട്ടുണ്ട്. ദൈവന്മാർ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കൂടെ തന്നെ ഇത് പിന്നെ സ്പോണായിക്കൊണ്ടിരിക്കുന്നു അവിടെ. ഈ ഒരു ഹോളിപ്പം നിറയും തോന്നുന്നു മിക്കവാറും. ഞാനൊരു ജീനിയസ് ആണ്. എപ്പോഴും ഏറ്റവും ബേസിക് ഫാർം ഉണ്ടാക്കിയിട്ട് ഞാൻ എന്താ ഏറ്റവും എഫിഷ്യൻറ്റ് ഫാർം ആക്കി അതിനെ. ഇത് വന്ന് ഇവന്മാരതാ വന്നുകൊണ്ടിരിക്കുന്നു. ഓ നോ, ഞാനൊരു ജീനിയസ് തന്നെ. എൻ്റെ താടി നിറച്ച ബുദ്ധി. പിന്നെ എന്താ വന്നോണ്ടിരിക്കുന്നു. ഇപ്പൊ തീർന്ന? ഇപ്പൊ ഒരുവിധം തീർന്നു തോന്നുന്നു. പിന്നെ മറ്റേ പിള്ളേർ പിക്ലിൻസ് അവന്മാരെ ശ്രദ്ധിക്കണം. അവന്മാരാ ഒരു ക്രോസ് ബോയും കൊണ്ടുവന്നിട്ട് എന്നെ വെടിവെച്ച നേരെ താഴെ തള്ളിയിട്ട് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം കൂടെ തന്നെ റൗണ്ട് ചെയ്യും. ഓക്കെ, അങ്ങനെ ഇതിനകത്ത് ഒരുപാട് പേരായി കഴിഞ്ഞാൽ ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇവന്മാരെ തല്ലിക്കൊന്നാൽ മതി.
അങ്ങനെ സുധീർണന്ത ഏറ്റവും ലേറ്റ് ഗെയിമിൽ തന്നെ one of the best farm ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഗ്രൂപ്പിൽ തന്നെ എനിക്ക് എത്ര എണ്ണം കിട്ടി? ഓ, വലിയ കുഴപ്പമില്ല, ഇത്രയും കിട്ടി. എന്താ എൻ്റെ കയ്യിലിരിക്കുന്നതോടെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അകറ്റി കിട്ടി എനിക്ക്. ഇതോ പിന്നെ വന്ന് വീണോണ്ടിരിക്കുകയും ചെയ്യുന്ന അവന്മാർ. ഞാൻ ഇവന്മാരെ കൊല്ലുമ്പോൾ മേളിൽ സ്പോണാവുന്നതാണ് കേട്ടോ. ഓ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ. എന്താ 3 സോഡും കിട്ടി. ഇതും കൊണ്ട് നമ്മൾ സ്മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു നഗറ്റാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ അങ്ങ് മാറ്റി തരാം. ഗെയിമിനകത്തുള്ള ബെസ്റ്റ് ഫാർമാണ് ഞാൻ അവിടെ ഉണ്ടാക്കിയത്. ഏറ്റവും ലോ എഫർട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഫാർം. ഇത് പിന്നെ അവന്മാർ സ്പോണാവുകയും ചെയ്തു. ഇവന്മാരെ വേണം പേടിക്കാൻ. അതാ കണ്ട, ഇവന്മാരെ എന്നെ ഇപ്പം അറ്റാക്ക് ചെയ്യൂല. കാരണം എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഞാൻ തല്ലിക്കൊന്നു. അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവന്മാരെന്നെ അറ്റാക്ക് ചെയ്യൂല. പിന്നെ ഇവന്മാരെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട്. ജസ്റ്റ് ഒന്ന് പറന്ന് ദൂരോട്ട് പോയിട്ട് തിരിച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ എല്ലാവരും ഡീസ്പോൺ ആയിട്ട് പുതിയ ബാച്ച് സ്പോൺ ആവും അല്ലേ? ആ തന്നെ പുതിയ ബാച്ച് വന്നു. ഇനി എന്താ പിന്നീട് ഇവിടെ വന്നിട്ട് ഒന്നും കൂടെ ഇവിടെ ലാൻഡായി ഇവന്മാർക്ക് ഒരു അമ്പ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ടീമായിട്ട് എന്നെ കൊല്ലാൻ വരും. അതോ അവനെ വേണം പേടിക്കാൻ. ഇതോ കണ്ട ഒരു ക്രോസ് ബോയ് വെച്ചോ നിൽക്കുന്നത്. ഞാൻ താഴോട്ട് പോകുന്നു, ഞാൻ താഴോട്ട് പോകുന്നു. അവന്മാർക്ക് പിന്നെ ആ ഒരു ബ്ലോക്കിനകത്തോടി എന്നെ വെടിവെക്കാൻ പറ്റും. ഇപ്പം ഞാൻ അത് പഠിച്ച്. ഓക്കെ, ഇതിപ്പോൾ ഒരു വിജയം, സുധിയണ്ണന് വിജയം. ദൈവം, ഇത് ഇത്ര ഈസിയാണ് ഞാൻ പണ്ടേ ഉണ്ടാക്കുമായിരുന്നല്ലേ. ഇത് നല്ല റിസ്ക്കാണ് സംഭവം. ചിലപ്പോൾ കുറച്ച് നേരം കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കിതിനെ കുറച്ചുകൂടെ ഒന്ന് സേഫ് ആക്കാൻ പറ്റുമായിരിക്കും. ആ ഒരു ഗ്ലാസും ഗ്ലാസ് പെനൊക്കെ വെച്ചിട്ട് ആ ഒരു ക്രോസ് ബോ കൊണ്ടുവരുന്നവനൊന്നും എന്നെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റവും ബെയർബോണായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇപ്പം അത് പെട്ടിക്കകത്ത് ഇത്ര ഐറ്റംസ് ആയി. നിക്ക് നിക്ക്, ഈ ഒരു 2 ബാച്ച് കിട്ടിയത് കൊണ്ടുപോയിട്ട് ഞാനൊന്ന് സ്മെൽറ്റ് ചെയ്ത് ഈ ഒരു ഇങ്കറ്റാക്കി കഴിഞ്ഞാൽ എത്ര ഗോൾഡ് ആവാൻ നോക്കിയോട്ടെ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോൾ ഒരുപാട് കിട്ടി എനിക്ക്. 1-2 ഇങ്കറ്റാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതിപ്പോൾ 4-5 ഉണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും റെസ്റ്റോൺ ഐറ്റംസ് ഉണ്ടാക്കണമെങ്കിലും നമുക്കിത് യൂസ് ആവും. ഒന്നും ഇല്ലാതിരിക്കുന്നേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ഉള്ളത്. ഓക്കെ, ഞാൻ പിന്നെയും പറയുന്നത് അത് നല്ല ഫാർമല്ലാണ്. പക്ഷേ ഞാനത് ഒരുപാട് യൂസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ ഒരു വേൾഡ് ഡൗൺലോഡ് ചെയ്ത് കളിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പോയ പൊസിഷനിലോട്ടൊന്ന് പോയാൽ മതി. ഒരു ബേസിക് ഗോൾഡ് ഫാർം അവിടെ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ റൂൾസ് എല്ലാം അങ്ങ് മാറ്റിയിട്ട് മര്യാദയ്ക്ക് നെതറിൻ്റെ റൂഫിലോട്ട് കയറി ഒരു നോർമൽ ഗോൾഡ് ഫാർം ഉണ്ടാക്കിയാൽ മതി. ഞാൻ നോക്കിയോ, ഞാൻ അടുത്ത സീരീസിൽ ഇങ്ങനത്തെ റൂൾസ് ഒന്നും വയ്ക്കൂല. നെതറിൻ്റെ റൂഫെല്ലാം ഞാൻ ഓണാക്കിയിട്ടിരിക്കും. എൻ്റെ പഴയ OP ഫാർമെല്ലാം ഞാൻ മിസ് ചെയ്യുന്നു ഇപ്പോൾ. എന്തായാലും ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ച് ഈ ഒരു വേൾഡിനകത്ത് ഒരു ടൈപ്പ് ചീറ്റിംഗും ഇല്ലാതെ തന്നെ എനിക്ക് മൈൻക്രാഫ്റ്റിനകത്ത് ഇതുപോലത്തെ ബിൽഡെല്ലാം ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇനിയും അത് കെട്ടിപ്പിടിച്ച് നിൽക്കണമെന്നില്ല. ഈ ഒരു സോഡെല്ലാം ഞാൻ ഇപ്പം തന്നെ ഒന്ന് കരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു നഗറ്റ് കിട്ടും. അടുത്ത സീരീസ് നമുക്ക് വേറെ രീതി ചെയ്യാം. ഓക്കെ, ആ ഒരു സോഡ് കംപ്ലീറ്റ് ഞാൻ നഗറ്റാക്കി. ഇനി ആ ഒരു നഗറ്റെല്ലാം ഞാൻ ഇങ്ങറ്റാക്കി കഴിഞ്ഞാൽ 8 എണ്ണം കിട്ടി. ഓ, എനിക്കൊരു ബ്ലോക്ക് ആക്കാം. അപ്പോൾ എന്താ 10 പീസ് ഗോൾഡ് ഇങ്കറ്റ് എനിക്ക് എൻ്റെ ഗോൾഡ് ഫാർമിൽ നിന്ന് കിട്ടി. 10 പീസ് ഇന്നല്ലാതെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗോൾഡും എൻ്റെ കയ്യിൽ ആ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഗോൾഡെല്ലാം വെച്ചിട്ട് എളുപ്പത്തിൽ എനിക്കൊന്ന് ബാറ്ററി ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഒരു ബാറ്ററി സ്റ്റേഷനും കൂടി ഇതേപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത് നമുക്ക് വരുന്ന എപ്പിസോഡിൽ ഒന്ന് റെഡിയാക്കി വെക്കാം. അതും പിന്നെ ഇതേപോലെ തന്നെ എനിക്കിനി ഒരു ആവശ്യവുമില്ല. പക്ഷേ ഈ ഒരു വേൾഡ് ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ പോകുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ കിട്ടിയ ഗോൾഡും കൂടി എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. എൻ്റെ ഹൈ IQ play. പിന്നെ ഞാൻ കിട്ടുന്ന ഈ ഒരു ഗോൾഡ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു പവർ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല, ഞാൻ എൻ്റെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് എല്ലാം ഒപ്പിക്കുന്നത് ആ ഒരു വില്ലേജർമാരുടെ കയ്യിൽ നിന്നാണ്. ആ ഒരു വില്ലേജർമാരെ നമുക്ക് ഈ ഒരു ഗോൾഡൻ കാര്യം തരൂലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ നല്ല നേരത്തെ തന്നെ ഒരു വലിയൊരു ഗോൾഡ് ഫാർം സെറ്റ് ചെയ്തേനെ, എങ്ങനെയെങ്കിലും ആ ഒരു സ്പോൺ പ്രൊഫൈലും ചെയ്തിട്ട്. പക്ഷേ ഇത് നമുക്ക് ആ ഒരു വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും എത്ര വേണമെങ്കിലും. അതുകൊണ്ടാണ് എനിക്ക് ഇതുവരെയായിട്ടും ഒരു ഗോൾഡ് ഫാർമിന്റെ ആവശ്യം ഇവിടെ വരാത്തത്. ഇനി ഞാൻ താഴോട്ടിറങ്ങിയിട്ട് എൻ്റെ ആ ഒരു പ്രോജക്ട് ബോർഡിൽ നിന്ന് ഇതങ്ങ് ഡിലീറ്റ് ചെയ്യാം. അത് ഞാൻ ബിൽഡ് ചെയ്തു തീർന്ന്. ഓക്കെ, ഇനി അപ്പോൾ കുറച്ചും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഈ ഒരു ഐലൻഡ് ബിൽഡും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, ഈ ഒരു ഡൈനോ പാർക്ക്. ഓക്കെ, അപ്പോൾ ഇനി നാളെ ഇരുന്നിട്ട് വേണം എനിക്ക് ആ ഒരു ഗോഡ്സിലൂടെ പണി സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ പിന്നെ സുധീണനിപ്പോൾ ഒരുപാട് ജോലിയുണ്ട് ഇതിനകത്ത്. ഇതേപോലെ ചുറ്റിക്കറങ്ങി നോക്കുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലേ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ലെസ്പോട്ട് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.